അതുപോലെ കാട വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഞാനിവയെ പിടിച്ചപ്പോൾ ഓടാനോ അല്ലെങ്കിൽ എന്താണ് അകന്നു മാറുന്നത് ഒരു ടെൻഡൻസി ഇവർ കാണിക്കുന്നില്ല. അതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസേന നോക്കുന്ന ആളാണ്, അല്ലെങ്കിൽ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫാമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് സെൻസ് കുറച്ച് കൂടുതലാണ്, നമ്മൾ തിരിച്ചറിയാനുള്ളത് ഒരു കഴിവ് ഇവർക്ക് കൂടുതലാണ്. നമ്മൾ ഏത് സമയത്ത് എപ്പോ വന്നു കഴിഞ്ഞാലും അവർ ഓടിപ്പോകാതെ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുവട്ടത്ത് ഓടുകയും അല്ലെ തീറ്റ കിട്ടാൻ വേണ്ടി അവരിങ്ങനെ ഓടിച്ചാടി നടക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒരു പ്രധാനമായിട്ടുള്ള കാര്യമാണ്, ഒരു പക്ഷെ നമുക്കൊരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കളോണ്ടോ അല്ലെങ്കിൽ എന്താണ് വീട്ടിലുള്ള അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ സഹോദരങ്ങളോടൊക്കെ ഇവയ്ക്ക് തീറ്റയും വെള്ളം കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മാത്രം നോക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ മാത്രമാണ് ഈ കാടയെ നോക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും മറ്റുള്ളവർ കൂട്ടിലേക്ക് വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ഇവ ഓടിപ്പോകാനും പേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പേടിച്ചു കഴിഞ്ഞാൽ മുട്ടയിടുന്ന കാടയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവയുടെ മുട്ടയുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കും. ദിവസേന നമുക്കൊരു ആയിരം കാട വളർത്തി ഒരു എണ്ണൂറ് എണ്ണൂറ്റൻപത് മുട്ട കിട്ടുന്നിടത്ത് ഒരു പക്ഷേ നൂറും ഇരുന്നൂറും മുന്നൂറായിട്ട് ഒറ്റയടിക്ക് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ അവരെയും കൂടി കൂട്ടിയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവരും ദിവസം കാടയെ പരിചയപ്പെടുക, വലിയ അവരുടെ ഒരു സാമീപ്യം കാടക്കൂട്ടിൽ ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂട്ടിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ എപ്പോഴെങ്കിലും മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ തീറ്റ കൊടുക്കുമ്പം നിങ്ങളെ പോലെ തന്നെ അവരോടും എന്താണ് കാടകൾ പെരുമാറും. അതുകൊണ്ട് ഒരിക്കലും പേടിക്കാനോ അല്ലെങ്കിൽ ഓടിപ്പോകാനോ സാധ്യത കുറയും. അപ്പം.